Kottarakkara മഹാഗണപതി ക്ഷേത്രത്തിൽ കൃത്രിമ കരിപ്രസാദ നിർമ്മാണം. ഇന്നലെ വൃത്തിഹീനമായ വാടക വീട്ടിലെ പ്രസാദ നിർമ്മാണം കണ്ടെത്തിയതിന് പിന്നാലെയാണ് ദേവസ്വം കെട്ടിടത്തിൽ കൃത്രിമ പ്രസാദ നിർമ്മാണം പിടികൂടിയത്. പ്ലാസ്റ്റിക് കവറിൽ കറുത്ത പൊടിയും ലഹരി പദാർത്ഥങ്ങളും ഉൾപ്പെടെ കണ്ടെത്തി. ശക്തമായ നടപടി വേണമെന്ന് ഭക്തർ ആവശ്യപ്പെടുന്നു. ജനം എക്സ്ക്ലൂസീവ്.
കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിന് 300 മീറ്റർ അകലെയാണ് മദ്യക്കുപ്പികളുടെ നടുവിൽ പ്രസാദ നിർമ്മാണം കണ്ടെത്തിയത്. ഭക്തരുടെ പ്രതിഷേധത്തിന് പിന്നാലെ അന്വേഷണം നടക്കുമ്പോഴാണ് ക്ഷേത്ര മതിലിനോട് ചേർന്നുള്ള ദേവസ്വം കെട്ടിടത്തിൽ നിന്നും വീണ്ടും കൃത്രിമ കരിപ്രസാദം പിടികൂടിയത്. കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ വൃത്തിഹീനമായ സ്ഥലത്തായിരുന്നു പ്രസാദ നിർമ്മാണം. Janam TV വാർത്തയ്ക്ക് പിന്നാലെ ഭക്തരുടെ വലിയ പ്രതിഷേധമുയർന്നു. ശക്തമായ നടപടി വേണമെന്ന് ഹിന്ദു ഐക്യവേദി BJP പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടുകളെ സംരക്ഷിക്കേണ്ടുന്ന ഏവോ ഈ കുറ്റകൃത്യങ്ങളെ ആവർത്തിച്ച് കണ്ടിട്ട് നടപടിയെടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് ദേവസ്വം നിയമത്തിൻ്റെ, അതായത് ദേവസ്വം മാനുവലിൻ്റെ ലംഘനമാണ്. നിയമവിരുദ്ധമായിട്ട് അവർ പ്രവർത്തിക്കുന്നു. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നതിന് പലരും അവർക്ക് കൂട്ടുനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് നടപടി ഉണ്ടാകാതെ ഇവിടുന്ന് ഭക്തജനങ്ങൾ പിരിഞ്ഞു പോവുകയില്ല. അടുത്ത ദിവസം ഹിന്ദു ഐക്യവേദി ദേവസ്വം AC office March ചെയ്യുന്നതും ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ദേവസ്വം അധികൃതരും പോലീസും സ്ഥലത്തെത്തി. BJP നേതാക്കൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ഫോണിൽ വിളിച്ചു.
ഇവിടെ വരാൻ പറയൂ. ഏയോ ബഹുമാനപ്പെട്ട ഏയോ ഇവിടെ എത്തണം. ഇവിടെ
സാറ് പറഞ്ഞു അത് അങ്ങനെ തന്നെ ചെയ്യ രീതിയിൽ.
നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങളിവിടെ എത്തുക. ഏയോ ഇവിടെ എത്തുക. ഏയോ അടിയന്തരമായി എത്തുക. പ്രശാന്തിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉന്നത അധികാരികളും ഇവിടെ എത്തി മറുപടി പറയാതെ വ്യക്തമായ തീരുമാനം ഉണ്ടാക്കി നടപടി ഓൺ സ്പോട്ട്. ഇനി സമയം കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഓൺ സ്പോട്ട് നടപടി എടുക്കാൻ വേണ്ടി തയ്യാറാകണം. അടിയന്തരമായി ഇവിടെ എത്തിച്ചേരണം ഏയോ. ഇല്ലെങ്കിൽ ഏയോയുടെ വീട്ടിലോട്ട് ഞങ്ങൾ കടന്നു വരും. ഏയോയുടെ വീട്ടിലോട്ട് വീടിന് പടിക്കൽ ഞങ്ങൾ സമരം ചെയ്യും. ഏയോയുടെ വീട്ടിൽ അടിയന്തരമായി എത്തിയട്ടെ.
വരുന്നു, ഞാൻ വരുന്നു.
കറുത്ത പൊടികളെത്തിച്ച് വെൽഡിംഗ് റാഡ് ഉപയോഗിച്ചാണ് ചാലിക്കുന്നത്. ഇത് ഇലയിലാക്കി ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നു. സംഭവം ഇന്നാണ് ആദ്യമായി അറിയുന്നതെന്നായിരുന്നു ദേവസ്വം അധികൃതരുടെ വിശദീകരണം. കെട്ടിടങ്ങൾ സീൽ ചെയ്തതായും ഇനി മുതൽ തിടപ്പള്ളിയിൽ പ്രസാദം നിർമ്മിക്കുമെന്നും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അറിയിച്ചു.
ഇല്ല, അറിവുണ്ടായിരുന്നില്ല. ഇല്ല, ഉണ്ടായിരുന്നില്ല. അത് ഞാൻ മുകളിലോട്ട് ഇന്നലെ AC assistant commissioner അറിയിച്ചിട്ടുണ്ട്. അതിന് പ്രകാരം ബോർഡ് തല നടപടി ഉണ്ടാവും. നടപടി അവർ തീരുമാനിച്ചുണ്ടാവും, നടപടി ഉണ്ടാവും.
ഈ കണ്ടെത്തിയ രണ്ട് സ്ഥലങ്ങളും ലോക്ക് ചെയ്തിട്ടുണ്ട്.
ലോക്ക് ചെയ്തിട്ടുണ്ട്. ലോക്ക് ചെയ്ത് താക്കോൽ എൻ്റെ കയ്യിലുണ്ട്. ഇന്നലത്തത് ACയുടെ കയ്യിലാണ്.
വിജിലൻസിന്റെ പരിശോധന ഉണ്ടാവും ദിവസം.
ഉണ്ടാവുമെന്നാണ് ഇന്നലെ അറിയാൻ AC പറഞ്ഞത്. അപ്പോൾ ഉണ്ടാവും. ഇന്നിപ്പം അവധി ദിവസമായില്ലേ, അതുകൊണ്ടായിരിക്കാം. അതിനകത്ത് തിടപ്പള്ളിയിലോ നാലമ്പലത്തിനകത്തോ ചെയ്യാൻ പറ്റുന്ന നല്ല സ്ഥലം നോക്കിയിട്ട് നല്ല രീതിയിലത് ചെയ്ത് കുറച്ച് 50 ഓളം ഗണപതി ഹോമം 10 അഷ്ടദ്രവ്യ ഗണപതി ഹോമം, അങ്ങനെ മാത്രം പ്രസാദം കൊടുക്കാനുള്ള തീരുമാനത്തിലോട്ട് പോകും.
ശുദ്ധികലശം നടത്തുന്നുണ്ടോ?
ശുദ്ധകലശം ഇന്നലെ നടത്തി.
അതേസമയം ശാസ്ത്രീയ പരിശോധനയ്ക്കായി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ പ്രസാദത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. ദേവസ്വം വിജിലൻസ് ഇതുവരെ സ്ഥലത്തെത്തിയിട്ടില്ല. തിങ്കളാഴ്ച പരിശോധന നടത്തുമെന്നാണ് വിവരം. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരെ ദേവസ്വം ബോർഡ് ഉൾപ്പെടെ വഞ്ചിക്കുകയാണെന്നും ശക്തമായ ഭക്തജന പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും വിവിധ ഹൈന്ദവ സംഘടനകൾ അറിയിച്ചു. ജനം, കൊല്ലം.